നമസ്കാരം. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ തിരിച്ചെത്തിച്ചപ്പോൾ നിക്കൽ ലോഹം കലർന്നതായി കണ്ടെത്തൽ. VSSCയുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നേരിയ സ്വർണ്ണ നിറമുള്ള തിളക്കമാർന്ന ലോഹമാണ് നിക്കൽ. നിക്കലിനു പുറമെ അക്രിലിക് പോളിമർ കാര്യമായ അളവിൽ കലർന്നിരുന്നു. കൊണ്ടുപോയ പാളികളിൽ അത് ഒട്ടിക്കാൻ ഉപയോഗിച്ച മെർക്കുറിയുടെ അംശമുണ്ടായിരുന്നു. തിരിച്ചെത്തിച്ച പാളികളിൽ മെർക്കുറിയുടെ അംശം ലവലേശമുണ്ടായില്ല. പഴയ ശുദ്ധമായ സ്വർണ്ണപ്പാളിയുടെ കനവും ഇപ്പോഴത്തെ നിക്കൽ അക്രിലിക് പോളിമർ അളവും താരതമ്യം ചെയ്യുമ്പോൾ തന്നെ സ്വർണ്ണക്കവർച്ചയുടെ വ്യാപ്തി ബോധ്യമാവുമെന്ന് SITയുടെ റിപ്പോർട്ടിൽ പറയുന്നു. എത്രമാത്രം ആസൂത്രിതമായാണ് സ്വർണ്ണക്കൊള്ള നടത്തിയത് എന്നതിന്റെ സൂചന കൂടിയാണിത്. ഇതിനു പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നാണ് സൂചന. പിന്നിൽ വൻ റാക്കറ്റുണ്ടെന്ന സംശയവും ബലപ്പെടുകയാണ്. 2024-25 വർഷങ്ങളിൽ സ്വർണത്തിൽ വന്ന മാറ്റത്തിന്റെ നിർണായക സൂചനകളും റിപ്പോർട്ടിലുണ്ട്. കോടതി നേരത്തെ പ്രകടിപ്പിച്ച ആശങ്കകൾ ശരിയാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിയുന്നതായി justice V Raja Vijayaraghavan, justice KV Jayakumar എന്നിവർ അടങ്ങിയ ദേവസ്വം ബെഞ്ച് പറഞ്ഞു. VSSCയിലെ ശാസ്ത്രജ്ഞരുടെ വിശദമൊഴിയെടുക്കാൻ SITക്ക് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേസിന്റെ വൈകാരിക സ്വഭാവവും കൂടുതൽ പേർക്കും പങ്കുണ്ടെന്ന സൂചനയും കണക്കിലെടുത്ത് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ലെന്ന് കോടതി പറഞ്ഞു. ഫെബ്രുവരി 9-ന് കേസ് പരിഗണിക്കും. പിടിച്ചെടുക്കുന്ന എല്ലാ തെളിവുകളും സമഗ്ര പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് നിർദ്ദേശിച്ചു. അന്വേഷണം കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. ദ്വാരപാലക ശില്പങ്ങളെക്കുറിച്ചും പഴയ കൊടിമരം പൊളിച്ചു മാറ്റിയതിനെക്കുറിച്ചുമെല്ലാം കൂടുതൽ അന്വേഷണം നടത്തും. കൂടുതൽ സാക്ഷികളെ ചോദ്യം ചെയ്യും. ഫയലുകൾ, ഭരണരേഖകൾ, മറ്റു പ്രമാണങ്ങൾ എന്നിവ പരിശോധിച്ചു വരികയാണ്. ദ്വാരപാലക ശില്പങ്ങളുടെ പാളികളുമായി ബന്ധപ്പെട്ട കേസിലെ 16 പ്രതികളിൽ 11 പേരും അറസ്റ്റിലായിട്ടുണ്ട്. ഇവരടക്കം 13 പ്രതികളാണ് കട്ടിളപ്പാളി കേസിലുള്ളത്. മറ്റു 3 പേർക്ക് കൂടി പങ്കുണ്ടോ എന്ന കാര്യം പരിശോധിച്ചു വരികയാണെന്ന് SIT അറിയിച്ചു. കൂടുതൽ പേർ ഉൾപ്പെടാൻ സാധ്യതയും കൂടുതലാണ്. കോടതി നിർദ്ദേശപ്രകാരം നവംബർ 17, 18 തീയതികളിലാണ് സ്വർണ്ണപ്പാളികളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് SIT VSSCയിലേക്ക് അയച്ചത്. ഇതുവരെ 202 സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തി. കൂടുതൽ പേരുടെ മൊഴി രേഖപ്പെടുത്തൽ പുരോഗമിക്കുന്നു. പ്രധാന പ്രതികളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാക്കിയ ഭൂസ്വത്ത് വിവരങ്ങളും പരിശോധിക്കും. ചില സൂചനകളും കിട്ടിയിട്ടുണ്ട്. ചിലരുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. റോക്കറ്റിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ലോഹസങ്കരങ്ങൾ പരീക്ഷിക്കുന്ന VSSCയിലെ ലാബ് ലോക നിലവാരത്തിൽ തന്നെ മുൻപന്തിയിലാണ്. ഒരു വസ്തുവിൽ എന്തൊക്കെ രാസപദാർത്ഥങ്ങൾ എത്രമാത്രം അളവിൽ ചേർന്നിട്ടുണ്ട് എന്ന് വേർതിരിച്ചറിയും. അവ എപ്പോൾ എങ്ങനെ അതുമായി ചേർന്നെന്നും എന്തെങ്കിലും പദാർത്ഥം വേർപെടുത്തിയിട്ടുണ്ടെങ്കിൽ അതും കൃത്യമായി കണ്ടെത്തും. അതേസമയം Sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലകത്തിലെ സ്വർണം പൂശിയ ചെമ്പ് തകിടുകളും ശ്രീകോവിലിന്റെ വാതിൽ ചട്ടക്കൂടുകളും മാറ്റി സ്ഥാപിച്ചുവെന്ന ആശങ്കകൾ രാസവിശകലന റിപ്പോർട്ടിനെ തുടർന്ന് ബലപ്പെട്ടതായി ഹൈക്കോടതി വ്യക്തമാക്കി. ശബരിമലയിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന 2 കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ വി, KV Jayakumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ നിരീക്ഷണം നടത്തിയത്.
സ്വർണം പൊതിഞ്ഞ പാളികൾ മാറ്റി പുതിയവ സ്ഥാപിച്ചോ എന്നതിൽ വ്യക്തത വരുത്തണമെന്നും ഇതിനായി ISROയിലെ ശാസ്ത്രജ്ഞരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും മൊഴി ഉടൻ എടുക്കാൻ കോടതി SITക്ക് ഇടക്കാല ഉത്തരവിൽ നിർദ്ദേശം നൽകി. അന്വേഷണ സംഘം ഇന്ന് Sabarimala സന്ദർശിക്കും. ശ്രീകോവിലിലെ 2 വാതിലുകളിലെ സാമ്പിളുകളും സംഘം ശേഖരിക്കും. പഴയ കൊടിമരം മാറ്റിയതിൽ വിശദമായ അന്വേഷണം വേണമെന്നും കോടതി SITക്ക് നിർദ്ദേശം നൽകി. കൊടിമരം മാറ്റിയതിലെ ദുരൂഹത പരിശോധിക്കണമെന്നും തീരുമാനങ്ങളും നടപടിക്രമങ്ങളും രേഖകളും പരിശോധിക്കണമെന്നും അന്വേഷണ സംഘം അറിയിച്ചതിനെ തുടർന്നാണ് കോടതിയുടെ നിർദ്ദേശം.